ചെർക്കള ടൗണിൽ റോഡിൽ രൂപപ്പെട്ട കുഴികൾ അപകടഭീതിയുണർത്തുന്നു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി കഴിഞ്ഞ വർഷം അടച്ച കുഴികളാണ് ഇക്കുറിയും അപകടത്തിലേക്ക് വാതുറക്കുന്ന പാതാള കുഴികളായത്. ഇരുചക്ര വാഹനങ്ങൾ കുഴികളിൽ വീണുള്ള അപകടം ഇവിടെ പതിവാണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Cherkala ടൗണിൽ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിലാണ് കുഴികൾ അപകടഭീതി ഉയർത്തുന്നത്. ചെർക്കളയിൽ നിന്ന് ജാൽസൂറിലേക്കും കല്ലടുക്കയിലേക്കുമുള്ള അന്തർ സംസ്ഥാന പാതയിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടത്. ചെർക്കളയിൽ നിന്ന് ബദിയടുക്ക ഭാഗത്തേക്കും മുള്ളേരിയ ഭാഗത്തേക്കും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ജല അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ ഇടുന്നതിന് റോഡിനു കുറുകെ 4 വർഷം മുൻപ് കുഴിയെടുത്തിരുന്നു. പൈപ്പുകളിട്ടതിനു ശേഷം കുഴി മൂടി കരാറുകാരൻ നല്ല രീതിയിൽ ടാർ ചെയ്തിരുന്നില്ല. ഇത് കാരണം കഴിഞ്ഞ വർഷം റോഡിനു കുറുകെ അപകടഭീതി ഉയർത്തും വിധം കുഴികൾ രൂപപ്പെട്ടിരുന്നു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി കഴിഞ്ഞ വർഷം കോൺക്രീറ്റ് മിശ്രിതമിട്ട് കുഴികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. മഴക്കാലം തുടങ്ങിയതോടെയാണ് ഈ കുഴികളിൽ നിന്നും മണ്ണൊഴുകിപ്പോയി ഇക്കുറിയും അപകടത്തിലേക്ക് വാതുറക്കുന്ന പാതാള കുഴികളായത്. താൽക്കാലിക പരിഹാരമാണെന്നും മഴ മാറിയാലുടൻ മികച്ച രീതിയിൽ ടാർ ചെയ്യുമെന്നും കഴിഞ്ഞ വർഷം ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിരുന്നു. അധികൃതരുടെ വാക്ക് പാഴ്വാക്കായാണ് ഇക്കുറിയും വലിയ കുഴികൾ രൂപപ്പെടാനിടയാക്കിയത്. മഴ ശക്തമായതോടെ കുഴികളുടെ ആഴം അനുദിനം കൂടുകയാണ്. ചെളിവെള്ളം കെട്ടിനിൽക്കുന്ന കുഴികളിൽ ഇരുചക്ര വാഹന യാത്രക്കാർ രാത്രികാലങ്ങളിൽ ആഴം മനസ്സിലാകാതെ വീഴുന്നത് പതിവായിട്ടുണ്ട്. ജീവനുകൾ പൊലിയാതിരിക്കുവാൻ റോഡിലെ കുഴികളടക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും ടൗണിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. വിഷയത്തിൽ ബന്ധപ്പെട്ടവർക്ക് ചെർക്കള ഫൗണ്ടേഷൻ ചെയർമാൻ നാസർ ചെർക്കള നിവേദനം നൽകിയിട്ടുണ്ട്. അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം ഉൾപ്പെടെ നടത്തുമെന്ന് നാസർ ചെർക്കള പറഞ്ഞു.
ഇത് എല്ലാ വർഷവും മഴക്കാലമായാൽ ഈ ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. കഴിഞ്ഞ വർഷം ആദ്യം അറ്റകുറ്റപ്പണിയും പിന്നീട് പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ് കോൺക്രീറ്റ് ചെയ്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന്റെ ഒരു വർഷം കഴിഞ്ഞിട്ടാകുമ്പോൾ ഉണ്ടായിട്ടുള്ള അവസ്ഥയാണ് ഇങ്ങനെ. ഇത് വലിയ രീതിയിൽ വാഹനാപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് നമുക്ക് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബിയുടെ എഞ്ചിനീയർമാരെ നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്, കത്തയക്കുന്നുണ്ട്, എംഎൽഎ ബന്ധപ്പെടുന്നുണ്ട്. എന്നിട്ടും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ അടക്കം ബന്ധപ്പെട്ടപ്പോൾ ഉടനടി ഇതിന്റെ പരിഹാരം കാണാം, പെർമനന്റ് സൊല്യൂഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എത്ര ദിവസം ഇതിനെടുക്കും എന്നുള്ളത് കൃത്യമല്ല. ഫണ്ട് അവൈലബിൾ ആണോ എന്നുള്ളത് കൃത്യമല്ല. സർക്കാരിന്റെ ഫണ്ട് യഥാസമയം ലഭിക്കുകയാണെങ്കിൽ ഇതിനൊരു കൃത്യമായിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
മഴ തുടങ്ങിയതോടെ ജില്ലയിലെ പല പ്രധാന പാതകളിലും വൻ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു തവണയുണ്ടാകുന്ന കുഴികൾ അടച്ചാൽ മഴക്കാലമാകുമ്പോൾ അത് വലിയ കുഴികളായി മാറുന്നു. വെള്ളം നിറഞ്ഞ് മറഞ്ഞിരിക്കുന്ന ഈ കുഴികൾ വാഹനയാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. News bureau, Kasaragod.